Ajith Kumar telephone ലൈനിലുണ്ട്. ശ്രീ അജിത് കുമാർ, കഴിഞ്ഞ ദിവസം ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചപ്പോൾ ഞങ്ങളോടൊപ്പം താങ്കൾ ചേർന്നതാണ്. അപ്പോഴും അതായത് മികച്ച ടീമുകളാണ്, രണ്ട് ടീമുകളും തോൽവി അറിയാതെ മുന്നേറുകയാണ്. സ്വാഭാവികമായും നമ്മളെല്ലാവരും ഇന്ത്യ വിജയിക്കണം എന്ന് അങ്ങേയറ്റത്തെ ആഗ്രഹം പുലർത്തുകയും ചെയ്യുന്നതാണ്. പക്ഷേ സാറിൻ്റെ ഒരു നിരീക്ഷണത്തിൽ 100-ൽ ഇന്ത്യക്ക് എത്ര മാർക്ക് നൽകുന്നുണ്ട്? ഒപ്പം എതിരാളികൾക്ക് ദക്ഷിണാഫ്രിക്കയ്ക്ക് എത്ര മാർക്ക് നൽകുന്നുണ്ട്?
ഞാനെന്നും ഈ സൗത്ത് ആഫ്രിക്ക എപ്പോഴും ഒരു നല്ലൊരു സൈഡാണ് ഒക്കെയാണ്. പക്ഷെ എന്നാലും ഞാനൊരു 60-40 ആണ് ഇന്ത്യക്ക് നൽകുന്നത്. കാരണം ഒരു ക്രഞ്ച് സിറ്റുവേഷനിൽ പലപ്പോഴും സൗത്ത് ആഫ്രിക്കൻസ് പറയത്തക്ക ലെവലിലേക്ക് വരാറില്ല. നമ്മളെപ്പോഴും കണ്ടായിരുന്നു അവർ ഈ നോക്കൌട്ട് സ്റ്റേജിലാണ് അവർ ഏറ്റവും മോശമാണ്. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു അഫ്ഗാനിസ്ഥാൻ ഇത്ര മോശമായിട്ടന്ന് പെർഫോം ചെയ്തത് കൊണ്ടാണ് അവരിപ്പോ ഫൈനലിലെത്തിയത്.
ശരി ശരി,
കുറച്ചൊരു നല്ല ടീമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല സൗത്ത് ആഫ്രിക്കൻസ് അന്നിപ്പോ ഈ 56 എടുത്താലും ആദ്യം അവരെടുത്ത ബുദ്ധിമുട്ട് നമ്മൾ കണ്ടതാണല്ലോ. പക്ഷെ ഒരു ഫൈനൽ സിറ്റുവേഷനിൽ സൗത്ത് ആഫ്രിക്കൻസ് എവിടെയോ അവരവിടെ ഫെയിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണല്ലോ അവരെ നമ്മൾ സാധാരണ ചോക്കേഴ്സ് എന്നാണ് വിളിക്കുക.
അതെ,
കാരണം ഒരിക്കലും ഫൈനൽസ് എത്തില്ല, സെമി ഫൈനലാകുമ്പോഴേക്കും തോൽക്കും, അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽസിൽ തോൽക്കും, അങ്ങനത്തെ ഒരു ടീം. പക്ഷെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവരെ കളി കണ്ടാൽ വിചാരിക്കും അവരെന്തായാലും ചാമ്പ്യൻഷിപ്പ് എടുക്കാൻ പോവാണെന്ന്. എന്നും ഞാൻ മൂന്നാല് ലോകകപ്പ് ഇപ്പം ഇത് ഈ ഇത്തവണത്തെ ലോകകപ്പ് ഫൈനൽസിൽ എനിക്കറിയാം ഈ ചോദ്യം വരുന്നതുകൊണ്ട് പല ലോകകപ്പിന്റെയും പെർഫോമൻസ് ഞാൻ എടുത്തു നോക്കി. ഒരു 99 ലോകകപ്പ് എടുത്തു നോക്കിയാൽ അവർ ഇൻവിൻസിബിൾ ആയിട്ട് ആദ്യത്തെ മത്സരം ശ്രീലങ്ക അവരങ്ങനെ പൊട്ടിച്ചു, ഓസ്ട്രേലിയൻസിനെ ലീഗ് സ്റ്റേജിൽ പൊളിച്ചു. പക്ഷെ സിറ്റുവേഷൻ വന്നപ്പം സെമിഫൈനലായപ്പം ഓസ്ട്രേലിയൻസിനോട് അവർ തോറ്റു. അപ്പൊ ഏത് സമയത്തും ഈ എന്താ പറയണ സെമിഫൈനൽസ് വരുമ്പോ പിന്നെ 2015 ലോകകപ്പ് സെമിഫൈനൽ ന്യൂസിലൻഡിനോട് 291 റൺസ് ചേസ് ചെയ്ത ന്യൂസിലൻഡിനൊക്കെ അവർ 292 എടുപ്പിച്ചു.
റൈറ്റ്,
ശരിക്കും എടുപ്പിച്ചാണ് നടക്കുന്നത്. ഡെവിലിയേഴ്സ് അന്ന് കരഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. അപ്പൊ എന്നും ഒരു ഫൈനൽ അല്ലെങ്കിൽ നോക്കൌട്ട് സ്റ്റേജ് വരുമ്പോൾ സൗത്ത് ആഫ്രിക്കൻസ് പതറുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിന്നും നടക്കുന്നതാണ് എന്റെ വിശ്വാസം.
ശരി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടീമിൽ ഇനിയൊരു മാറ്റങ്ങൾക്ക് സാധ്യതയൊന്നുമില്ല. പക്ഷേ ചില വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ടല്ലോ. അതായത് തുടർച്ചയായി പ്രകടനങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റാത്ത താരങ്ങളെ മാറ്റി പരീക്ഷിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതായിരുന്നു. അതിപ്പോൾ ഇന്ത്യക്കാരുടെ ഏറ്റവും അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് എങ്കിൽ പോലും ആരാധകർ അങ്ങനെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് കോഹ്ലിയുടെ പേരിൽ ആണ് എങ്കിൽ പോലും ഒരു മാറ്റം തോന്നുന്നുണ്ടോ ഈ ഫൈനൽ പോരാട്ടത്തിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ടീമിന്റെ ഘടനയിൽ?
2011 ഒരു മാറ്റം ഉണ്ടായിരുന്നു. അതാ ഗാരി കേഴ്സിന്റെ ആ ധൈര്യം, MS ധോണിയുടെ ധൈര്യത്തിൽ അവർ അശ്വിനെ മാറ്റി ശ്രീശാന്തിനെ കളിപ്പിച്ചു. അകത്ത് ചേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ ആ 2011 ഫൈനൽസിന്. ഇല്ലെങ്കിൽ ഫുൾ വിന്നിങ് സൈഡാണ് കളിച്ചത്. ശ്രീശാന്ത് അശ്വിന് പകരം ആ ടീമിൽ വന്നു. അന്ന് തന്നെ ടീമിലെടുത്തപ്പോ തന്നെ കളി നടക്കുമ്പോ തന്നെ ഒരു പല ക്രിറ്റിസിസം വന്നെങ്കിലും അവസാനം അതൊരു നല്ലൊരു തീരുമാനമാണെന്ന് നമ്മളതിനെ കണ്ടു.
അതെ,
പക്ഷെ അത്രയും ധൈര്യം ദ്രാവിഡിനുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ ധൈര്യം ദ്രാവിഡിനില്ല. ദ്രാവിഡ് കുറച്ചും കൂടി കൺസർവേറ്റീവാ. അദ്ദേഹത്തിന്റെ ഡൈനാമിസം, അങ്ങനത്തെ ഡൈനാമിസം അത് ഗാരി കേഴ്സിനെ കൊണ്ടേ പറ്റുള്ളൂ. അത് ദ്രാവിഡിനെ കൊണ്ട് പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റുന്ന എനിക്ക് സംശയമുണ്ട്.
ശരി ശരി,
വിന്നിംഗ് കോമ്പിനേഷൻ തന്നെ കളിപ്പിക്കാനും അത് വിൻ ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വളരെയധികം നന്ദി ശ്രീ അജിത് കുമാർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. 60% ഇന്ത്യൻ പക്ഷത്ത് തന്നെയാണ് വിജയം അദ്ദേഹം കാണുന്നത്. പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രം എന്നത് കളി മികവ് എല്ലാം പുറത്തെടുക്കുമ്പോഴും അവസാനം ഘട്ടത്തിലേക്ക് വരുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നതാണ്. അതിനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചും ഇത്തരത്തിൽ ഈ പടിക്കൽ കലം ഉടയ്ക്കുന്ന സാഹചര്യം ഇന്ത്യക്കും അത്ര കുറവൊന്നുമല്ല. പക്ഷേ അത് കരുത്തർക്ക് മുന്നിൽ ആണ് പലപ്പോഴും എന്നതാണ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം ഇപ്പോഴുണ്ട് എന്നാണ്.